ഓം ഭുവനേശ്വരി നമ. ജ്യോതിഷവും പരിഹാര കർമ്മങ്ങളുടെ ഐശ്വര്യപ്രദമായ ജീവിതം എന്ന പങ്ക്തിയിൽ നമ്മുടെ ചിന്താവിഷയം എന്ന് പറയുന്നത് വിഷു ദിവസം എത്ര തിരിയിട്ട് നമ്മൾ വിളക്ക് കത്തിക്കണം. വിഷു ദിവസം എന്നുള്ളതല്ല, എല്ലാ ഉത്സവ ദിവസങ്ങളിൽ അല്ലെങ്കിൽ വിശേഷ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് നമ്മുടെ ഭവനത്തിൽ ഭഗവാന്റെ മുൻപിൽ നമ്മൾ വിളക്ക് കത്തിക്കുന്നത് എത്ര തിരിയിട്ടാണ് നമ്മൾ വെക്കേണ്ടത് എന്നുള്ളതാണ് നമ്മുടെ ചിന്ത. പ്രത്യേകിച്ച് നമ്മൾക്ക് അടുത്ത് വരുന്ന ഉത്സവമാണ് വിഷു മഹോത്സവം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് കേരളത്തിലെ കാർഷിക ഉത്സവം കൂടിയാണ് വിഷു ദിവസം എന്ന് പറയുന്നത്. ഐശ്വര്യത്തിന്റെ, സമാധാനത്തിന്റെ, പ്രതീക്ഷകളുടെ, പുണ്യത്തിന്റെ, ദാനത്തിന്റെ, പ്രത്യേകിച്ച് ഒരു ഒത്തൊരുമയുടെ, സമാധാനത്തിന്റെ വിശേഷ ഉത്സവമാണ് വിഷു എന്ന് പറയുന്നത്. രാവും പകലും തുല്യമാകുന്ന ദിവസം കൂടിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ വിഷു കൈനീട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും നൽകുന്നത്. പുതുവസ്ത്രം ധരിച്ച് വിഷുക്കണി കണ്ട് തൊഴുത് വിഷുസദ്യ കഴിച്ച് നമ്മൾ അന്നത്തെ ദിവസം ഒരു ഉത്സവമായി, സന്തോഷമായി, കൂട്ടായ്മയായിട്ട് നമ്മൾ ആ ദിവസത്തെ ആചരിക്കപ്പെടുന്നത്. അപ്പൊ ഇതൊക്കെ തുല്യതയുടെ ഭാഗമാണ്. ആ ദിവസം നമ്മൾ വിഷുക്കണി നമ്മൾ വെക്കുമ്പോൾ, ഭഗവാന്റെ മുന്നിൽ നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ, നമ്മൾ ഒരു വർഷത്തേക്ക്, അടുത്തൊരു വർഷത്തേക്ക് നമുക്ക് വേണ്ട കാർഷികപരമായ ഗുണമേന്മയുണ്ടാകുക, സമ്പൽ സമൃദ്ധി ഉണ്ടാകുക, സമാധാനം ഉണ്ടാവുക, ഐശ്വര്യലബ്ധി ഉണ്ടാകുക, ഇതൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഭഗവാന്റെ കൈനീട്ടം നമ്മൾ വാങ്ങുന്നത്, ഭഗവാന്റെ മുന്നിൽ നമ്മൾ കൈനീട്ടം വെക്കുന്നത്, അതുപോലെ വിഷുക്കണി ഒരുക്കുന്നത്, ഇതൊക്കെ ഒരു സമൃദ്ധിയുടെ ഭാഗമാണ്. അപ്പോൾ തീർച്ചയായും ഈ ഭവനത്തിൽ വിഷുക്കണി ഒരുക്കുമ്പോൾ ഭഗവാന്റെ മുൻപിൽ ഈ തിരിയിട്ട് വിളക്ക് കത്തിക്കുക, എത്ര തിരിയിട്ട് വിളക്ക് കത്തിക്കുക എന്നുള്ളത് അതിപ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് നിലവിളക്കിന്റെ ലക്ഷണശാസ്ത്രം അനുസരിച്ച് നേരത്തെ ഞാനൊരു നിലവിളക്കിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വിളക്ക് കത്തിക്കുന്നതിനെ സംബന്ധിച്ചുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. വളരെ നല്ല ഒരു റെസ്പോൺസും വളരെ നല്ല അഭിപ്രായങ്ങളും ഉണ്ടായ ഒരു വീഡിയോ തന്നെയാണ്. അതുപോലെ തന്നെ ഒരു അറിവുള്ളൊരു വീഡിയോ തന്നെയാണിത്. ഈ വിളക്ക് കത്തിക്കുക എന്ന് പറയുന്നത് നമ്മൾ കിഴക്ക് പടിഞ്ഞാറായിട്ട് തിരിയിട്ടാണ് വിളക്ക് കത്തിക്കുന്നത്, രണ്ട് തിരിയിട്ടാണ് കത്തിക്കുന്നത്. അത് വളരെ ഉത്തമമായ ഒരു കാര്യമാണ്. സർവൈശ്വര്യലബ്ധി ഭാഗം ഉണ്ടാകുന്ന ഒരു കാര്യം തന്നെയാണ്. സാധാരണഗതിയിൽ നമ്മൾ ഭവനത്തിൽ സന്ധ്യയ്ക്കും പ്രഭാതത്തിലും ഒക്കെ രണ്ട് തിരിയിട്ട് വിളക്ക് കത്തിക്കുന്നതാണ്. എല്ലാ സ്ഥലങ്ങളിലും എല്ലാ ഭവനത്തിലും എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. എന്നാൽ ചില സ്ഥലങ്ങളിൽ ചില ആൾക്കാരുടെ അറിവുകേട് കൊണ്ടാവാം, അല്ലെങ്കിൽ അതിൽ ലുബ്ധിക്കുന്നത് കൊണ്ടാവാം, എന്തെങ്കിലും അസ്വസ്ഥതകൾ കൊണ്ടാവാം, സ്വാഭാവികമല്ല അല്ല അവരുടെ അറിവില്ലായ്മ കൊണ്ടാവാം, ഒരു തിരിയിട്ട് വിളക്ക് കത്തിച്ചാൽ നമുക്ക് രോഗം സംഭവിക്കപ്പെടാൻ സാധ്യതയുണ്ടാകും. നമ്മൾ അങ്ങനെ കണ്ടിന്യൂറ്റി നമ്മൾ ഒരു തിരിയിട്ട് വിളക്ക് കത്തിച്ചാൽ രോഗമുണ്ടാകാം. രണ്ട് തിരിയിട്ട് വിളക്ക് കത്തിച്ചാൽ ശുഭഫലങ്ങളെ പ്രദാനം ചെയ്യും. സർവൈശ്വര്യലബ്ധി ഭാഗബലമൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാകും. എന്നാൽ മൂന്ന് തിരിയിട്ട് വിളക്ക് കത്തിച്ചാൽ ആലസ്യം നമുക്ക് സംഭവിക്കപ്പെടുക, പ്രത്യേകിച്ച് അശുഭ ലക്ഷണങ്ങൾ നമുക്ക് വരാം. അപകടങ്ങളോ ദുരിതപ്രയാസങ്ങളൊക്കെ തന്നെ ഈ മൂന്ന് തിരിയിട്ട് വിളക്ക് കത്തിച്ചാൽ ബുദ്ധിമുട്ടുണ്ടാകും. ചിലരെ കിഴക്ക് പടിഞ്ഞാറായിട്ടിട്ട് ഈശാനമൂല, കിഴക്ക് വടക്കേ മൂലയിലോട്ടൊരു തിരിയൂടിട്ട് വിളക്ക് കത്തിക്കുന്ന ഒരു പ്രകൃതമുണ്ട്. അപ്പൊ മൂന്ന് തിരി എന്ന് പറയുന്ന ആലസ്യത്തിനും അശുഭഫലത്തിനും അപകടങ്ങൾക്കും ദുരിതപ്രയാസം കാരണമാകുന്ന തിരി തന്നെയാണ്. എന്നാൽ 4 തിരിയിട്ട് കഴിഞ്ഞാൽ ദാരിദ്ര്യം ഉണ്ടാകുക, രോഗപീഠ ഭാഗം അംശിക്കപ്പെടുക. പ്രത്യേകിച്ച് നമുക്ക് അസ്വസ്ഥതകൾ വളരെ കൂടുതലുണ്ടാകാം. അതുപോലെ ദാരിദ്ര്യപരമായ അവസ്ഥ, സാമ്പത്തികം നമ്മുടെ കയ്യിലേക്ക് നിലനിൽക്കും, സർവൈശ്വര്യം നിൽക്കാതെ വരുന്നൊരവസ്ഥകൾ കടാക്ഷിക്കപ്പെടും, ലക്ഷ്മി കടാക്ഷം കുറയാം. എന്നാൽ 5 തിരിയിട്ട് കത്തിക്കുന്നതാണ് സർവൈശ്വര്യലബ്ധി ഭാഗലം ഉണ്ടാകുക, സമാധാനം ഉണ്ടാകുക, പുണ്യം ഉണ്ടാകുക. സർവൈശ്വര്യലബ്ധി ഭാഗലം കടാക്ഷിക്കപ്പെടുന്ന ഒരു ഭാഗം തന്നെയാണ് 5 തിരിയിട്ട് നമ്മൾ വിളക്ക് കത്തിക്കുന്നത്. അപ്പം നമ്മളെപ്പോഴും ഒരു വിശേഷ ദിവസങ്ങൾ, ഇനി എല്ലാ ദിവസവും നമുക്ക് അങ്ങനെ നെയ്യൊഴിച്ച് കൂടുതൽ നെയ്യ് ചെലവാകും, അല്ലെ എണ്ണ ചെലവാകും, അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ 2 തിരിയിട്ട് വിളക്ക് കത്തിക്കുക. ഇല്ലെങ്കിൽ വിശേഷ ദിവസങ്ങളെല്ലാം തന്നെ 5 തിരിയിട്ട് വിളക്ക് കത്തിക്കുന്നതാണ് വളരെ ഉത്തമം. ഇപ്പം ഒരു തിരിയിട്ട് വിളക്ക് കത്തിച്ചാലും 3 തിരിയിട്ട് വിളക്ക് കത്തിച്ചാലും 4 തിരിയിട്ട് വിളക്ക് കത്തിച്ചാലും ഭവനത്തിൽ പ്രതികൂലപരമായ എനർജി ഫീൽ ചെയ്യും. പ്രത്യേകിച്ച് അന്ധകാരത്തിൽ നിന്ന് മാറ്റി വെളിച്ചം നൽകുന്നതാണ് സ്വാഭാവികമായി ഈ വിളക്ക് കത്തിക്കുക എന്ന് പറയുന്ന ഉദ്ദേശം. അപ്പം അത് പോസിറ്റീവായിട്ടുള്ള എനർജിയാണ്, നമ്മുടെ കണ്ണിന് കുളിർമയുണ്ടാകുന്ന ഒരു കാര്യമാണ്. കാര്യങ്ങൾ നടപ്പാകും, സമാധാന യോഗഫലം കടാക്ഷിക്കുമ്പോൾ സർവീസ്ലതി ഭാഗം ഉണ്ടാകും. എന്നാൽ ഈ 1, 3, 4 തിരിയിട്ട് വിളക്ക് കത്തിച്ചാൽ രോഗപീഠകളും സമാധാനക്കുറവും കാര്യനഷ്ടങ്ങളും അസ്വസ്ഥതകളും നമ്മളെ വിട്ടുപിരിയാതെ വരുന്ന അവസ്ഥകൾ സൃഷ്ടിക്കപ്പെടാം. അതുകൊണ്ട് തന്നെ വിഷു ദിവസം എന്നുള്ളതല്ല, എല്ലാ പുണ്യ ദിവസങ്ങളിലും കഴിവതും എല്ലാ ദിവസവും, ഇല്ലെങ്കിൽ പുണ്യ ദിവസങ്ങളൊക്കെ തന്നെ ഭഗവാന്റെ മുന്നിൽ വിളക്ക് കത്തിക്കുമ്പോൾ 5 തിരിയിട്ട് വിളക്ക് കത്തിക്കുന്നത് വളരെ നന്നായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.